ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 70.91% പോളിംഗ്. അന്തിമ കണക്ക് വന്നപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ 3% കുറഞ്ഞു. വൻ പ്രചാരണം നടത്തിയിട്ടും പോളിംഗ് കുറഞ്ഞതിനെക്കുറിച്ചുള്ള ചർച്ചകളിലാണ് മുന്നണികൾ. എന്നാൽ പുറത്ത് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് നേതാക്കൾ. 2020-ൽ ഏഴ് ജില്ലകളിൽ 73.85 ശതമാനമായിരുന്നു പോളിംഗ്. ഇത്തവണ 70.91 മാത്രമാണ്. കൂടുതൽ എറണാകുളത്ത് 74.57, കുറവ് തിരുവനന്തപുരത്ത് 67.47, ആലപ്പുഴയിൽ 73.80, കോട്ടയം 70.86, ഇടുക്കി 71.78, കൊല്ലം 70.35, പത്തനംതിട്ട 66.78. ഏഴ് ജില്ലകളിലും കഴിഞ്ഞ തവണത്തേക്കാൾ കുറവ്. പൊരിഞ്ഞ ത്രികോണപ്പോര് നടന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോളിംഗ് 60% പോലും കടന്നില്ല, 58.29. എറണാകുളത്ത് 62.44, കൊല്ലം 63.35. ശതമാനക്കുറവിൽ തലപുകയ്ക്കുകയാണ് മുന്നണികൾ.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.